പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
ഷൊർണ്ണൂർ നഗരസഭാ പ്രദേശത്ത് കർഷകർക്ക് ഉഴവുകൂലിയും മറ്റ് ആനുകൂല്യങ്ങളും നിഷേധിക്കുന്നുവെന്നാരോപിച്ച് കോൺഗ്രസ് രംഗത്ത്. നഗരസഭാ ഭരണാധികാരികളുടെ അനാസ്ഥയാണെന്നും കോൺഗ്രസ് ആരോപണം.
ആനുകൂല്യം നൽകാനായി, ആനുകൂല്യം നൽകാനായി ഫണ്ടില്ലത്രേ ഫണ്ടില്ല, ഫണ്ടില്ലത്രേ ഫണ്ടില്ല, ഫണ്ടില്ലത്രേ ഫണ്ടില്ല, ഫണ്ടില്ലത്രേ ഫണ്ടില്ല. കർഷക ദ്രോഹ നടപടികൾ, കർഷക ദ്രോഹ നടപടികൾ, കർഷക ദ്രോഹ നടപടികൾ, കർഷക ദ്രോഹ നടപടികൾ കൈമുതലാക്കും സർക്കാർ.
മണ്ഡലം പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗത്തിൽ DCC secretary V K Sreekrishnan, T H Firoz Babu, block Congress അംഗം ടി കെ ബഷീർ, കൗൺസിലർമാരായ ശ്രീകല രാജൻ, പ്രവീൺ, ഗോപികൃഷ്ണൻ, സന്തോഷ് കുളപ്പുള്ളി, INTUC മണ്ഡലം പ്രസിഡന്റ് വിനയ്കുമാർ, ഹരി മോഹൻദാസ്, വിനോദ് കലായി, പി സി രാമൻകുട്ടി, വിൻസെന്റ് തുടങ്ങിയവർ നേതൃത്വം നൽകി. VCV news, Shoranur.